അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ ചതുരംഗ കളത്തിൽ പുതിയൊരു അധ്യായം കുറിച്ചുകൊണ്ട് ഇന്ത്യ വീണ്ടും ചരിത്രം സൃഷ്ടിക്കുകയാണ്. വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് യു എസ് സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ്. ഇത് വെറുമൊരു വ്യാപാര ചർച്ചയല്ല, മറിച്ച് തങ്ങളുടെ നിബന്ധനകൾ അംഗീകരിച്ചാൽ മാത്രം സഹകരണം, അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാൻ ഇന്ത്യക്ക് അറിയാമെന്നുള്ള ഒരു ശക്തമായ സന്ദേശം. ആഗോള സാമ്പത്തിക ഭീമന്മാർക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന ഇന്ത്യ അല്ല ഇതെന്നും ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന ആത്മനിർഭർ ഭാരതമാണെന്നും ഇന്ത്യ വീണ്ടും തെളിയിക്കുകയാണ്. അടുത്തിടെ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇടപാടുകളുടെ പേരിൽ പ്രസിഡന്റ് donald trump ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം അധിക താരിഫ് ചുമത്തിയിരുന്നു. ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കി തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്താമെന്ന അമേരിക്കൻ വ്യാമോഹത്തിനേറ്റ കനത്ത പ്രഹരമാണ് ഇന്ത്യയുടെ ഈ ഉറച്ച നിലപാട്. ആരുടെയും ഭീഷണിക്ക് വഴങ്ങില്ലെന്നും രാജ്യ താല്പര്യമാണ് വലുതെന്നും ഇന്ത്യ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഒടുവിൽ ഇന്ത്യയെ അനുനയിപ്പിക്കാനും ചർച്ചകൾ പുനരാരംഭിക്കാനും അമേരിക്ക നിർബന്ധിതരായി. ഇപ്പോൾ പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സംഘം വാഷിംഗ്ടണിലേക്ക് പോകുന്നത് വിജയിയുടെ ഭാവത്തിലാണ്, യാചകന്റെ വേഷത്തിലല്ല. വിപണി പ്രവേശനം, താരിഫ് പ്രശ്നങ്ങൾ, H one B visa fees വർധന തുടങ്ങിയ വിഷയങ്ങളിൽ ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇത്തരം ആഗോള സമ്മർദ്ദങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു മാസ്റ്റർ സ്ട്രോക്കായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി narendra modi തുടക്കമിട്ട മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി. ഇറക്കുമതിയെ ആശ്രയിച്ച് മാത്രം ഒരു രാജ്യത്തിന് നിലനിൽപ്പില്ലെന്നും ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിച്ച് സ്വയം പര്യാപ്തത നേടണമെന്നുമുള്ള ദീർഘവീക്ഷണമാണ് ഈ പദ്ധതിക്ക് പിന്നിൽ. മേക്ക് ഇൻ ഇന്ത്യയുടെ വിജയം ഇന്ന് കണക്കുകളിലൂടെ ലോകത്തിന് മുന്നിൽ വ്യക്തമാണ്. ഒരു കാലത്ത് ചൈനീസ് ഫോണുകൾ വിറ്റഴിഞ്ഞിരുന്ന ഇന്ത്യൻ വിപണി ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ മൊബൈൽ ഫോൺ നിർമ്മാണ കേന്ദ്രമായി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി അൻപത്തി അഞ്ച് ബില്യൺ ഡോളറിന്റെ വിപണിയായി ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് മേഖല വളർന്നു. ഇന്ത്യയുടെ ആദ്യ തദ്ദേശ വിമാനവാഹിനി കപ്പലായ I N S Vikrant നീറ്റിലേക്ക് ഇറക്കിയത് പ്രതിരോധ രംഗത്തെ നമ്മുടെ കരുത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. ഒരു കാലത്ത് ആയുധങ്ങൾക്കായി വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്ന ഇന്ത്യ ഇന്ന് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി മാറുകയാണ്. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ തലച്ചോറായ സെമി കണ്ടക്ടർ ചിപ്പുകൾക്കായി ഇനി ചൈനയെയും തായ്വാനെയും ആശ്രയിക്കേണ്ടതില്ല. ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപത്തോടെ അഞ്ച് സെമി കണ്ടക്ടർ ഫാക്ടറികളാണ് ഇന്ത്യയിൽ വരുന്നത്. ഇത് പ്രതിദിനം ഏഴ് കോടി ചിപ്പുകൾ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളവയാണ്. ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ മാറ്റിയ പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച വന്ദേ ഭാരത് ട്രെയിനുകൾ മേക്ക് ഇൻ ഇന്ത്യയുടെ തിളക്കമാർന്ന ഉദാഹരണമാണ്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് മഹാമാരി ലോകത്തെ പിടിച്ചുകുലുക്കിയപ്പോൾ പ്രധാനമന്ത്രി ആത്മനിർഭർ ഭാരത് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഇത് കേവലം ഒരു മുദ്രാവാക്യമായിരുന്നില്ല, മറിച്ച് പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റാനുള്ള ഒരു കർമ്മ പദ്ധതിയായിരുന്നു. ആഗോള വിതരണ ശൃംഖലകൾ തകർന്നപ്പോൾ ഇന്ത്യ സ്വന്തം കാലിൽ നിന്നു. കോവിഡ് വാക്സിൻ ഉൽപാദനത്തിൽ ലോകത്തിന്റെ ഫാർമസിയായി മാറിയ ഇന്ത്യ ആഗോള ആവശ്യത്തിന്റെ അറുപത് ശതമാനം വാക്സിനുകളും നൽകിയിരുന്നു. വർഷങ്ങളായി ഇന്ത്യൻ വിപണിയെ വിഴുങ്ങിയിരുന്ന ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് തടയിടാനും മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് പദ്ധതികൾക്ക് സാധിച്ചു. ഇലക്ട്രോണിക്സ്, ഫാർമസ്യൂട്ടിക്കൽസ്, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിച്ചതിലൂടെ ചൈനീസ് ഇറക്കുമതിയെ വലിയ തോതിൽ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. പ്ലാസ്റ്റിക്, കെമിക്കൽസ് ഉൾപ്പെടെ ഇറക്കുമതി ചെയ്യുന്ന നൂറ് ഉൽപ്പന്നങ്ങളുടെ പട്ടിക തയ്യാറാക്കി അവയുടെ ആഭ്യന്തര ഉൽപാദനം കൂട്ടാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഇത് ചൈനയുടെ വ്യാപാര മേൽക്കോയ്മയ്ക്ക് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്.
പീയൂഷ് ഗോയലിന്റെ അമേരിക്കൻ സന്ദർശനം കേവലം ഒരു വ്യാപാര ചർച്ചയിൽ ഒതുങ്ങുന്നില്ല. ഇത് പുതിയൊരു ലോകക്രമത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്തായിരിക്കുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. മറ്റുള്ളവരുടെ ഔദാര്യത്തിനായി കാത്തു നിൽക്കാതെ സ്വന്തം ജനതയുടെയും രാജ്യത്തിന്റെയും താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകി മുന്നോട്ട് കുതിക്കുന്ന ഒരു ശക്തമായ ഇന്ത്യയാണ് ഇന്ന് ലോകം കാണുന്നത്. മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് പോലുള്ള പദ്ധതികളിലൂടെ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയ ഒരു രാജ്യത്തെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാമെന്ന് ആരും കരുതേണ്ടതില്ല. ഈ വ്യാപാര ചർച്ചയുടെ ഫലം എന്തു തന്നെയായാലും ഒരു കാര്യം വ്യക്തമാണ്: ഇന്ത്യ ഇനി പഴയ ഇന്ത്യയല്ല. ഇത് ആത്മവിശ്വാസത്തോടെ ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന പുതിയ ഭാരതമാണ്.